ഹലോ, അസ്സാം വലൈക്കും. Saida Abdul Salam കേട്ടോ. ഇന്നൊരു ചിക്കൻ ടിക്ക കബാബിൻ്റെ റെസിപ്പിയാണ് കാണിക്കാൻ പോണത്. ഇപ്പോൾ ഇത് ഉണ്ടാക്കി കഴിഞ്ഞ ശേഷം എനിക്ക് കളർഫുൾ ക്യാപ്സിക്കം കിട്ടിയത്. അപ്പോൾ ഞാൻ ചുമ്മാ ഒരു ഭംഗിക്ക് വേണ്ടി ഇതിൻ്റെ കൂടെ വെച്ചതാണ്. അപ്പോൾ നമ്മളിത് എല്ലാ മസാലയൊക്കെ തേച്ച് പിടിപ്പിച്ചിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. ചിക്കൻ ക്യൂബ് കഷ്ണങ്ങളാക്കി, ക്യാപ്സിക്കം സവാളയും ക്യൂബ് ക്യൂബ് കഷ്ണങ്ങളാക്കിയിട്ട് നമ്മൾ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, ഗരം മസാല പൊടി, ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇത്തിരി മല്ലിപ്പൊടി, പിന്നെ ജീരകം, നല്ല ജീരകത്തിൻ്റെ പൊടി, പിന്നെ കുറച്ച് തൈര്, പിന്നെ ലെമൺ ജ്യൂസ്, കുരുമുളക് പൊടി, ഇത്രയും നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ട് അതിൽ ഇതൊന്നായിട്ട് മിക്സ് ചെയ്തു. എന്നിട്ട് പിന്നെ ഇത് ഓരോന്നായിട്ട് സ്ക്യൂവറിൽ കുത്തിയെടുത്തേക്കുവാണ്. ഇനി ഫ്രൈ ചെയ്യാൻ കേട്ടോ. അത് ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഞാനിതൊരു പാനിൽ ഇങ്ങനെ തിരിച്ചും മറിച്ചും ഇട്ട് എടുത്ത് ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ കളർഫുള്ളായിട്ട് ക്യാപ്സിക്കം ചെയ്യുമ്പോൾ കാണാൻ ഭംഗിയുണ്ടാവും. നല്ല ടേസ്റ്റാണ്, ഭയങ്കര ടേസ്റ്റാണ്. പിന്നെ ഞാനിത് പച്ച മസാലയിൽ ചെയ്യാറുണ്ട്. നമ്മുടെ മല്ലിയില, പുതിനയില, കറിവേപ്പില, പച്ചമുളക് ഇതൊക്കെ അരച്ച് ചേർത്തിട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഒന്നും ചേർക്കാണ്ട് ഇഞ്ചി, വെളുത്തുള്ളി, ഗരം മസാല, ലെമൺ ജ്യൂസ്, തൈര് ഇത്രയും ചേർത്തിട്ട് പച്ച മസാലയിലും ചെയ്യാറുണ്ട്. അതും നല്ല ടേസ്റ്റാണ്, ഇതും നല്ല ടേസ്റ്റാണ്. Okay, thank you, bye. ഇതിങ്ങനെ ഓരോന്നായിട്ട് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ തിരിച്ചും മറിച്ചും ഇങ്ങനെ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് മൂന്നെണ്ണമൊക്കെ ശരിക്ക് കൊള്ളുള്ളൂ കേട്ടോ. പിന്നെ ഈ സൈഡിലൊന്നും ഇതിൻ്റെ ഒരു സ്റ്റിക്ക് അങ്ങനെ കൊള്ളത്തില്ല. അപ്പം ഞാൻ മൂന്നെണ്ണം മൂന്നെണ്ണം വെച്ചിട്ടാണിത് തിരിച്ചു മറിച്ചിട്ട് ഇങ്ങനെ മെല്ലെ മെല്ലെ ഫ്രൈ ചെയ്തെടുക്കുന്നത് കേട്ടോ. ഇതേ ഞാനിങ്ങനെ കൈകൊണ്ട് ഇങ്ങനെയാണ് ഇത് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. തിരിച്ചു മറിച്ചൊക്കെ വെച്ച് കൊടുക്കുന്നത്. ഓക്കേ, നമുക്കിങ്ങനെ ഓരോന്ന് ഫ്രൈ ചെയ്തിട്ട് എടുത്ത് മാറ്റാം കേട്ടോ.
ലാ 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 ലാ. ലാ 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 ലാ.